ലോകത്തിലെ വൻ ശക്തികളിലൊന്നിനെ ഒരു കൂലിപ്പട്ടാളം വിറപ്പിക്കുക അസംഭവ്യമെന്ന് കരുതാവുന്ന അക്കാര്യം നടന്നത് കഴിഞ്ഞ വർഷമാണ്. യെവ്ജനി പ്രിഗോഷിൻ എന്ന കുത്തക മുതലാളിയുടെ കൂലിപ്പട്ടാളമായ വാഗ്നർ ഗ്രൂപ്പ് മോസ്കോയിലേക്ക് മാർച്ച് ചെയ്ത് റഷ്യൻ ഭരണാധികാരികളെ പരിഭ്രാന്തിയിലാഴ്ത്തി. യുക്രൈനിൽ റഷ്യയ്ക്കു വേണ്ടി യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന വാഗ്നർ ഗ്രൂപ്പ് റഷ്യൻ പട്ടാള മേധാവികളുമായി തെറ്റിയാണ് യജമാനനെതിരെ തിരിഞ്ഞത്. വഴക്കുമൂത്തപ്പോൾ പ്രിഗോഷിന്റെ സംഘം ഒട്ടും മടിക്കാതെ റഷ്യൻ തലസ്ഥാനം ലക്ഷ്യമാക്കി നീങ്ങിയത് കണ്ട് ലോകം അമ്പരന്നുപോയി. ആദ്യം റഷ്യയിലെ റോസ്റ്റോവ് പട്ടണം കീഴടക്കിയ വാഗ്നർ കൂലിപ്പട്ടാളം 2023 june 24 ടാങ്കുകളുടെ അകമ്പടിയോടെ മോസ്കോ ലക്ഷ്യമാക്കി നീങ്ങി. അപകടം മനസ്സിലാക്കിയ റഷ്യൻ ഭരണകൂടം പ്രിഗോഷിനുമായി ഒത്തുതീർപ്പുണ്ടാക്കി കൂലിപ്പട്ടാളത്തെ പിന്തിരിപ്പിച്ചു. ഈ സംഭവം നടന്ന് 2 മാസത്തിനു ശേഷം പ്രിഗോഷിൻ ദുരൂഹമായ ഒരു വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ശക്തി കുറച്ചു കണ്ടത് പഴയ സ്നേഹിതൻ പ്രിഗോഷിന്റെ ഭാഗത്തു നിന്നുണ്ടായ വലിയ വിഡ്ഢിത്തമായി. സിനിമാ കഥകളെ വെല്ലുന്നതാണ് യെവ്ജനി പ്രിഗോഷിന്റെ ജീവിതം. കുറ്റകൃത്യങ്ങളിലൂടെ വളർന്ന് റഷ്യൻ പ്രസിഡന്റിന്റെ അടുപ്പക്കാരൻ വരെയായി. റഷ്യയിലെ സെന്റ് പീറ്റേഴ്സ്ബർഗിൽ 1961 പ്രിഗോഷിന്റെ ജനനം. പിതാവ് ഒരു മൈനിംഗ് എഞ്ചിനീയറും അമ്മ ഒരു ആശുപത്രി നഴ്സും. പ്രിഗോഷിന് 9 വയസ്സുള്ളപ്പോൾ പിതാവ് മരിച്ചു. 18 വയസ്സുള്ളപ്പോൾ പ്രിഗോഷിൻ മോഷണക്കുറ്റത്തിന് അറസ്റ്റിലായി. 2.5 വർഷത്തെ തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടെങ്കിലും അത് ഇളവ് ചെയ്ത് കിട്ടി.
ശിക്ഷാ കാലയളവിൽ ഒരു കെമിക്കൽ പ്ലാന്റിൽ ജോലി ചെയ്യേണ്ടി വന്നു. 1980-ൽ സെന്റ് പീറ്റേഴ്സ്ബർഗിൽ തിരിച്ചെത്തി. ഒരു ഗുണ്ടാ സംഘത്തിൽ ചേർന്നു. നിരവധി കൊള്ളകളിൽ പങ്കാളിയായി. ആഭരണം മോഷ്ടിക്കാനായി ഒരു സ്ത്രീയെ കൊല ചെയ്ത കേസിൽ അറസ്റ്റിലായി. 12 വർഷം കഠിന തടവിന് ശിക്ഷിക്കപ്പെട്ടു. തടവുകാരുടെ ഒരു കോളനിയിൽ പ്രിഗോഷിൻ ലെയ്ത്ത് ഓപ്പറേറ്ററായും ട്രാക്ടർ ഡ്രൈവറുമായുമൊക്കെ അക്കാലത്ത് ജോലി ചെയ്തു. നല്ല നടപ്പ് കണക്കിലെടുത്ത് സുപ്രീം കോടതി പ്രിഗോഷിന്റെ ശിക്ഷ 10 വർഷമായി കുറച്ചുകൊടുത്തു. 1990-ൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. തുടർന്ന് ഒരു ഫാർമസ്യൂട്ടിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഡിഗ്രി പഠനത്തിന് ചേർന്നെങ്കിലും അത് പൂർത്തിയാക്കാനായില്ല. അമ്മയോടൊപ്പം ചേർന്ന് സെന്റ് പീറ്റേഴ്സ്ബർഗിൽ ഒരു ഭക്ഷണ വിൽപ്പനശാല തുറന്നു. അത് വൻ വിജയമായി. അതോടൊപ്പം ചൂതാട്ട ബിസിനസ്സിലും ഏർപ്പെട്ടു. കെട്ടിട നിർമ്മാണം, വിദേശ വ്യാപാരം എന്നിങ്ങനെ പ്രിഗോഷിൻ കൈവയ്ക്കാത്ത മേഖലകൾ ഇല്ലെന്നായി. പഴയ ക്രിമിനൽ പശ്ചാത്തലം ഇത്തരം ബിസിനസ്സുകളിൽ വിജയിക്കാൻ വളരെ സഹായിച്ചു. 1991-ലാണ് വ്ളാഡിമിർ പുടിനുമായി പരിചയപ്പെടുന്നത്. റഷ്യയിലെ കാസിനോകളുടെയും ചൂതാട്ട കേന്ദ്രങ്ങളുടെയും സൂപ്പർവൈസറി ബോർഡ് ചെയർമാനായിരുന്നു അന്ന് പുടിൻ. സെന്റ് പീറ്റേഴ്സ്ബർഗിൽ 1997-ൽ തുറന്ന ന്യൂ ഐലൻഡ് എന്ന പേരിലുള്ള ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് റഷ്യയിലെങ്ങും പ്രസിദ്ധമായി. Vladimir Putin, American president George Bush എന്നിവർക്ക് ഈ റെസ്റ്റോറന്റിൽ പ്രിഗോഷിൻ ഭക്ഷണം വിളമ്പിക്കൊടുത്തിട്ടുണ്ട്. പ്രിഗോഷിൻ പുടിനുമായി വളരെ അടുപ്പത്തിലായി. അതോടെ നികുതി വെട്ടിപ്പും മറ്റ് നിയമലംഘനങ്ങളും കൂടുതൽ എളുപ്പമായി. സെന്റ് പീറ്റേഴ്സ്ബർഗിലെ പ്രമുഖ ബിസിനസ്സുകാരനായി പ്രിഗോഷിൻ മാറി. പുടിന്റെ ബിനാമിയാണ് പ്രിഗോഷിൻ എന്നും ആരോപണമുണ്ടായി. ഏതായാലും പ്രാദേശിക രാഷ്ട്രീയത്തിലും പ്രിഗോഷിൻ ഇടപെടാൻ തുടങ്ങി. 2014-ൽ വാഗ്നർ ഗ്രൂപ്പ് എന്ന പേരിൽ ഒരു സ്വകാര്യ കൂലിപ്പട്ടാളം രൂപീകരിക്കപ്പെട്ടു. റഷ്യൻ ഗവൺമെന്റിന്റെ ഫണ്ടോടെ പ്രവർത്തിച്ച വാഗ്നർ ഗ്രൂപ്പിന് പ്രിഗോഷിനുമായുള്ള ബന്ധം ആദ്യകാലങ്ങളിൽ മറച്ചുവെച്ചിരുന്നു. ധാരാളം മുൻ തടവുപുള്ളികളെയും ക്രിമിനലുകളെയും ഈ കൂലിപ്പട്ടാളത്തിൽ ചേരാൻ പ്രിഗോഷിൻ പ്രേരിപ്പിച്ചു. സ്വകാര്യ സൈന്യങ്ങൾ പ്രവർത്തിക്കുന്നതിന് റഷ്യയിൽ നിയമ തടസ്സങ്ങളുണ്ടായിരുന്നു.
പക്ഷേ പുടിന്റെ ആശീർവാദം ഉണ്ടായിരുന്നതുകൊണ്ട് വാഗ്നർ ഗ്രൂപ്പിന് ഇത് ബാധകമായില്ല. നിരവധി വിദേശ രാജ്യങ്ങളിലെ ഇടപെടലിന് വാഗ്നർ സൈന്യത്തെ റഷ്യ ഉപയോഗിച്ചു. കൂലിപ്പട്ടാളത്തെ ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള പ്രയോജനങ്ങൾ പലതാണ്. തിരിച്ചടിയുണ്ടായാൽ റഷ്യൻ സൈന്യം ഇടപെട്ടില്ല എന്ന് പറഞ്ഞ് നിഷേധിക്കാൻ കഴിയും. കൂലിപ്പട്ടാളക്കാർ മരിച്ചാലും അതിന്റെ കണക്ക് ആരെയും ബോധിപ്പിക്കേണ്ടി വരില്ല. അങ്ങനെ റഷ്യയുടെ പുതിയ സൈനിക നയത്തിലെ ഒരു ഉപകരണം എന്ന നിലയിൽ വാഗ്നർ പട്ടാളം ലോകത്തിന്റെ പല ഭാഗങ്ങളിലും യുദ്ധത്തിന് പോയി. യുക്രൈനിലെ ഡോൺബോസ് യുദ്ധമായിരുന്നു അതിൽ പ്രധാനപ്പെട്ട ഒന്ന്. 2014 ഏപ്രിലിൽ തുടങ്ങിയ ഡോൺബോസ് യുദ്ധം 2022 റഷ്യ യുക്രൈനിൽ നടത്തിയ പൂർണ്ണ അധിനിവേശം വരെ തുടർന്നു. സിറിയയിൽ ആഭ്യന്തര യുദ്ധം ഉണ്ടായപ്പോൾ അവിടുത്തെ ഗവൺമെന്റിനെ സഹായിക്കാൻ പോയ റഷ്യൻ സൈന്യത്തിൽ ഉണ്ടായിരുന്നത് വാഗ്നർ പടയാളികളാണ്. Libya, Mali, Central African Republic തുടങ്ങിയ രാജ്യങ്ങളിലെ യുദ്ധങ്ങളിലും വാഗ്നർ ഗ്രൂപ്പ് പങ്കെടുത്തു. യുദ്ധക്കുറ്റങ്ങൾ നടത്താനുള്ള മടിയില്ലായ്മയുടെ പേരിൽ വാഗ്നർ പട്ടാളം കുപ്രസിദ്ധി നേടി. ശിക്ഷിക്കപ്പെടില്ല എന്നുറപ്പുള്ളതുകൊണ്ട് ഇവർ എതിർ സൈന്യത്തിന് മേൽ മൃഗീയമായ ആക്രമണങ്ങൾ നടത്തി. ക്രിമിനൽ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട ജയിൽ പുള്ളികളായിരുന്നല്ലോ ഇവരിൽ നല്ലൊരു പങ്ക്. ആഭ്യന്തര കലാപം നടന്ന പല ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഗവൺമെന്റുകളെ സഹായിക്കാൻ സ്വന്തം നിലയ്ക്കും വാഗ്നർ ഗ്രൂപ്പ് എത്തി. വിമതരെ നേരിടുന്ന വാഗ്നർ പട്ടാളത്തിന് രാജ്യത്തെ സമ്പത്ത് ഇഷ്ടം പോലെ കൊള്ളയടിക്കാൻ അവിടുത്തെ സർക്കാരുകൾ അനുവാദം നൽകി. അങ്ങനെ വാഗ്നർ ഗ്രൂപ്പിന്റെ വരുമാനം ഗണ്യമായി വർദ്ധിച്ചു. ഈ വരുമാനത്തിൽ ഒരു ഭാഗം യുക്രൈൻ പോലുള്ള മേഖലകളിലെ യുദ്ധത്തിനും ഉപയോഗിച്ചു. റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തിന് മുൻപ് തന്നെ വാഗ്നർ ഗ്രൂപ്പ് തലവൻ പ്രിഗോഷിനും റഷ്യൻ പ്രതിരോധ വകുപ്പിലെ ഉന്നതരും തമ്മിൽ ചില അസ്വാരസ്യങ്ങൾ ഉടലെടുത്തിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധസമയത്ത് അത് രൂക്ഷമായി. യുക്രൈൻ അധിനിവേശത്തിന്റെ ആദ്യ നാളുകളിൽ റഷ്യൻ കരസേനയ്ക്ക് കനത്ത ആൾനാശമുണ്ടായിരുന്നു. സൈനികരെ യുക്രൈനിലേക്ക് അയക്കുന്നത് റഷ്യൻ അധികൃതർ വൈകിപ്പിച്ചു. പകരം വാഗ്നർ കൂലിപ്പട്ടാളക്കാരെ കൂടുതലായി യുക്രൈനിലേക്ക് അയച്ചു.
ഇതോടെ യുക്രൈൻ യുദ്ധരംഗത്ത് വാഗ്നർ ഗ്രൂപ്പിന്റെയും പ്രിഗോഷിന്റെയും സ്വാധീനം വർദ്ധിച്ചു. പ്രിഗോഷിന് കൂടുതൽ ആനുകൂല്യങ്ങൾ അനുവദിച്ചു കൊടുക്കാൻ റഷ്യൻ ഭരണകൂടം നിർബന്ധിതമായി. റഷ്യൻ ജയിലുകളിലുള്ള തടവ് പുള്ളികളെ മോചിപ്പിച്ച് വാഗ്നർ പട്ടാളത്തിൽ ചേർക്കാൻ പ്രിഗോഷിന് അനുവാദം ലഭിച്ചു. 2022 ഡിസംബറിൽ ഏകദേശം 50,000 കൂലിപ്പട്ടാളക്കാർ വാഗ്നർ ഗ്രൂപ്പിലുണ്ടായിരുന്നു. ഗവൺമെന്റിൽ നിന്ന് പണവും ആയുധങ്ങളും മറ്റു സൗകര്യങ്ങളും ലഭിക്കുന്നുണ്ടെങ്കിലും വാഗ്നർ ഗ്രൂപ്പിന് നിയമപരമായി ഒരു അധികാരവും ഇല്ലായിരുന്നു. പ്രിഗോഷിനും ഔദ്യോഗിക പദവി ഒന്നും ഉണ്ടായിരുന്നില്ല. ഗവൺമെന്റിനാൽ നിയമിക്കപ്പെട്ടയാളോ ഇലക്ഷനിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ടയാളോ അല്ലായിരുന്നതിനാൽ ഒരു പ്രവൃത്തിക്കും ആരോടും മറുപടി പറയേണ്ട ബാധ്യതയും പ്രിഗോഷിന് ഇല്ലായിരുന്നു.
Slovenia, Montenegro, Serbia, Panama. Sancharam volume number 13 full HDയിലുള്ള ഈ അപൂർവ ദൃശ്യയാത്രാ വിവരണ ശേഖരം സ്വന്തമാക്കാൻ 999544422 എന്ന നമ്പറിലേക്ക് സഞ്ചാരം എന്ന് SMS ചെയ്യൂ.
അന്താരാഷ്ട്ര രംഗത്ത് ശ്രദ്ധ കിട്ടിത്തുടങ്ങിയതോടെ പ്രിഗോഷിന്റെ മട്ടും ഭാവവും മാറി. സൈനിക യൂണിഫോമിൽ യുദ്ധരംഗത്ത് നിന്ന് മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകാൻ തുടങ്ങി. റഷ്യൻ മിലിറ്ററി അധികാരികൾക്ക് നിയന്ത്രണമില്ലാത്ത സ്വകാര്യ സൈന്യമാണ് വാഗ്നർ ഗ്രൂപ്പ് എന്ന നിലയിൽ പ്രിഗോഷിൻ പെരുമാറി. അതോടെ പ്രിഗോഷിനെ കടിഞ്ഞാണിടാൻ റഷ്യൻ സൈനിക നേതൃത്വം തീരുമാനിച്ചു. വാഗ്നർ ഗ്രൂപ്പിലേക്ക് ജയിലുകളിൽ നിന്ന് തടവുകാരെ റിക്രൂട്ട് ചെയ്യുന്നത് വിലക്കി. 2022 ഒക്ടോബറിൽ ഖാർക്കീവ് മേഖലയിൽ നിന്ന് റഷ്യൻ സൈന്യത്തെ യുക്രൈൻ സൈന്യം തുരത്തിയപ്പോൾ റഷ്യൻ സൈനിക നേതൃത്വത്തിന്റെ പിടിപ്പുകേടുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് പ്രിഗോഷിൻ വിമർശിച്ചു. സൈനിക നേതൃത്വത്തെപ്പറ്റി പ്രസിഡന്റ് പുടിനോട് പ്രിഗോഷിൻ പരാതി പറഞ്ഞു. റഷ്യൻ പാർലമെന്റിനെയും വിമർശിച്ചു. സമ്പന്നർ സുഖിക്കുമ്പോൾ സാധാരണക്കാരുടെ മക്കൾ യുദ്ധരംഗത്ത് മരിച്ചു വീഴുകയാണെന്നും ഇതിനെതിരെ ജനകീയ വിപ്ലവം ഉണ്ടാകുമെന്നും പ്രിഗോഷിൻ പറഞ്ഞു. ബാഗ്മുട്ട് മേഖലയിൽ നടന്ന യുദ്ധത്തിലും റഷ്യൻ ഭാഗത്ത് കനത്ത നാശമുണ്ടായി. റഷ്യയിൽ നിന്ന് കൂടുതൽ ആയുധങ്ങൾ എത്തിച്ചു തന്നില്ലെങ്കിൽ വാഗ്നർ പട്ടാളം പിന്മാറുമെന്ന് പ്രിഗോഷിൻ ഭീഷണി മുഴക്കി. ബാഗ്മുട്ടിൽ 20,000 വാഗ്നർ പട്ടാളക്കാർ കൊല്ലപ്പെട്ടു എന്നാണ് അനുമാനം. 2023 മേയിൽ ബാഗ്മുട്ട് മേഖല റഷ്യ തിരിച്ചുപിടിച്ചെങ്കിലും റഷ്യൻ പട്ടാളവും വാഗ്നർ പട്ടാളവും തമ്മിൽ കടുത്ത അഭിപ്രായ വ്യത്യാസം നിലനിന്നു.
2023 ജൂൺ 5-ന് ബാഗ്മുട്ടിൽ നിന്ന് പിന്മാറിയ വാഗ്നർ സൈന്യത്തെ റഷ്യൻ സൈന്യം ആക്രമിക്കാൻ ശ്രമിച്ചെന്ന് പ്രിഗോഷിൻ ആരോപിച്ചു. വാഗ്നർ സൈന്യത്തെ റഷ്യൻ സൈന്യത്തിന് കീഴിലാക്കുന്ന കരാറിൽ ഒപ്പിടാൻ സൈനിക നേതൃത്വം പ്രിഗോഷിനോട് ആവശ്യപ്പെട്ടു. പ്രിഗോഷിൻ വിസമ്മതിച്ചു. റഷ്യൻ സൈനിക നേതൃത്വത്തിനെതിരെ താൻ കലാപമുണ്ടാക്കിയാൽ സുഹൃത്തായ പ്രസിഡന്റ് പുടിൻ കൂടെ നിൽക്കുമെന്ന് പ്രിഗോഷിൻ കരുതിയിട്ടുണ്ടാവണം. കലാപത്തിന് ഒരുക്കം കൂട്ടിയ പ്രിഗോഷിൻ യുക്രൈനും റഷ്യയും തമ്മിലുള്ള അതിർത്തി പ്രദേശത്ത് വാഗ്നർ പട്ടാളക്കാരെയും ആയുധങ്ങളെയും സാവകാശം കേന്ദ്രീകരിച്ചു. പ്രിഗോഷിനുമായി അടുപ്പമുണ്ടായിരുന്ന റഷ്യൻ ആർമിയിലെ ജനറൽ സെർജി സുരോവിൻകിനും കലാപശ്രമത്തെപ്പറ്റി അറിവുണ്ടായിരുന്നതായി അമേരിക്കൻ ഇന്റലിജൻസ് അധികൃതർ കരുതുന്നു. ഉന്നത സൈനിക നേതൃത്വത്തിന്റെ പിന്തുണ ലഭിക്കുമെന്ന് വിശ്വസിച്ചതുകൊണ്ടാണ് പ്രിഗോഷിൻ കലാപത്തിനൊരുങ്ങിയതെന്നാണ് അവരുടെ നിഗമനം. യുക്രൈൻ അതിർത്തി മേഖലയിൽ സന്ദർശനത്തിന് വരുന്ന റഷ്യൻ പ്രതിരോധ മന്ത്രി സെർജി ഷെയ്ഗുവിനെയും കരസേനാ മേധാവി ജനറൽ വലേരി ഗെരാസിമോവിനെയും തടവിലാക്കാനായിരുന്നു പ്രിഗോഷിന്റെ പദ്ധതി. ഇത് നടപ്പാക്കാൻ നിശ്ചയിച്ചിരുന്നതിന്റെ 2 ദിവസം മുൻപ് റഷ്യൻ ഫെഡറൽ സെക്യൂരിറ്റി സർവീസ് വിവരമറിഞ്ഞു. അതോടെ ആ പദ്ധതി പൊളിഞ്ഞു. ബദൽ പദ്ധതി ആവിഷ്കരിക്കേണ്ടി വന്നു. ആദ്യ പദ്ധതി നടപ്പാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ കലാപശ്രമം വിജയിക്കുമായിരുന്നു എന്നാണ് പാശ്ചാത്യ നിരീക്ഷകരുടെ നിഗമനം. യുക്രൈനിൽ അധിനിവേശം നടത്താൻ റഷ്യൻ ഗവൺമെന്റ് പറഞ്ഞ ന്യായങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും റഷ്യയിലെ സമ്പന്നരുടെ താൽപര്യങ്ങൾക്ക് വേണ്ടിയാണ് യുക്രൈനെ ആക്രമിച്ചതെന്നും ജൂൺ 23-ന് ഒരു വീഡിയോ സന്ദേശത്തിൽ പ്രിഗോഷിൻ പറഞ്ഞു. റഷ്യൻ സൈനിക നേതൃത്വം രാജ്യത്തെ ജനങ്ങളെയും പ്രസിഡന്റിനെയും വഞ്ചിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. റഷ്യൻ സൈന്യം നടത്തിയ മിസൈൽ ആക്രമണത്തിൽ 2000 വാഗ്നർ പട്ടാളക്കാർ കൊല്ലപ്പെട്ടെന്നും പ്രിഗോഷിൻ ആരോപിച്ചു. വാഗ്നർ പട്ടാളക്കാരെ ആക്രമിച്ചതിന് മറുപടിയായി റഷ്യൻ സൈന്യത്തിനെതിരെ സായുധ ഏറ്റുമുട്ടൽ നടത്താൻ പോവുകയാണെന്ന് പ്രിഗോഷിൻ തങ്ങളുടെ ടെലിഗ്രാം ചാനലിലൂടെ പ്രഖ്യാപിച്ചു. മോസ്കോയിലും റോസ്റ്റോവിലുമുള്ള ജനങ്ങളോട് കലാപത്തിൽ പങ്കുചേരാൻ ആഹ്വാനം ചെയ്തു. ഇതേ തുടർന്ന് റഷ്യൻ സൈന്യത്തിലെ ജനറൽ സുരോവിൻകിൻ വാഗ്നർ പട്ടാളത്തോട് വെടിനിർത്താൻ ആവശ്യപ്പെട്ടു. റഷ്യൻ സൈന്യവും നാഷണൽ ഗാർഡും മോസ്കോയിലും റോസ്റ്റോവിലും അണിനിരന്നു. യുക്രൈന് സമീപമുള്ള റഷ്യയിലെ അതിർത്തി പട്ടണമാണ് റോസ്റ്റോവ് ഓൺ ഡോൺ.
റോസ്റ്റോവിൽ നിന്ന് M4 ഹൈവേയിലൂടെ മോസ്കോയിലെത്താം. june 24 രാവിലെ വാഗ്നർ പട്ടാളം കാര്യമായ ബുദ്ധിമുട്ടില്ലാതെ റോസ്റ്റോവ് നഗരം പിടിച്ചു. റഷ്യയുടെ southern military district headquarters Wagner ഗ്രൂപ്പിന്റെ നിയന്ത്രണത്തിലായി. തങ്ങൾ നിയന്ത്രണത്തിലാക്കിയ പ്രദേശങ്ങൾക്ക് ചുറ്റും അവർ ലാൻഡ് മൈനുകൾ സ്ഥാപിച്ചു. വാഗ്നർ സൈന്യത്തെ പിൻവലിക്കണമെന്ന റഷ്യൻ ഡെപ്യൂട്ടി പ്രതിരോധ മന്ത്രിയുടെ അഭ്യർത്ഥന പ്രിഗോഷിൻ തള്ളി. വാഗ്നർ സൈന്യത്തിലെ ആയിരക്കണക്കിന് കൂലിപ്പട്ടാളക്കാർ മോസ്കോ ലക്ഷ്യമാക്കി നീങ്ങി. ടാങ്കുകളും കവചിത വാഹനങ്ങളും വിമാനവേധ തോക്കുകളും ട്രക്കുകളും അടങ്ങിയ പൂർണ്ണ സജ്ജമായ വാഗ്നർ സൈനിക സംഘമാണ് മോസ്കോയിലേക്ക് നീങ്ങിയത്. ഒരു സംഘം റോസ്റ്റോവിൽ നിന്ന് പോയപ്പോൾ മറ്റൊരു സംഘം യുക്രൈനിൽ പിടിച്ചെടുത്ത പ്രദേശത്ത് നിന്ന് മോസ്കോയിലേക്ക് സഞ്ചരിച്ചു. തങ്ങളോടൊപ്പം 25,000 കൂലിപ്പട്ടാളക്കാർ ഉണ്ടായിരുന്നെന്നാണ് പ്രിഗോഷിൻ അവകാശപ്പെട്ടത്. എന്നാൽ 4000-ത്തോളം പേരെ ഉണ്ടായിരുന്നുള്ളൂവെന്ന് റഷ്യൻ സൈന്യം പറഞ്ഞു. ഇടയ്ക്കുള്ള നഗരങ്ങളൊന്നും കീഴടക്കാൻ വാഗ്നർ സൈന്യം മെനക്കെട്ടില്ല. റോസ്റ്റോവിനും മോസ്കോയ്ക്കും ഇടയ്ക്ക് വോണറേഴിൽ വെച്ച് വാഗ്നർ സംഘത്തെ റഷ്യൻ വ്യോമസേന ആക്രമിച്ചു. തുടർന്ന് നടന്ന ഏറ്റുമുട്ടലിൽ റഷ്യൻ വ്യോമസേനയുടെ ഒരു ഹെലികോപ്റ്ററും ഒരു യുദ്ധവിമാനവും വാഗ്നർ സംഘം വെടിവെച്ചിട്ടു. നിരവധി റഷ്യൻ സൈനികരും കൊല്ലപ്പെട്ടു. മോസ്കോയ്ക്ക് 330 കിലോമീറ്റർ അടുത്തുള്ള ക്രാസ്നോയ പട്ടണം വരെ വാഗ്നർ സൈന്യം എത്തി. മോസ്കോയിൽ പ്രതിരോധ സന്നാഹങ്ങൾ ശക്തിപ്പെടുത്തിയിരുന്നു. വാഗ്നർ സൈന്യത്തിന്റെ മുന്നേറ്റം തടയാൻ മോസ്കോയിലേക്കുള്ള വഴികളിൽ കിടങ്ങുകൾ കുഴിക്കുകയും തടസ്സങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. ജനങ്ങൾക്ക് യാത്രാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. പ്രസിഡന്റ് പുടിൻ സെന്റ് പീറ്റേഴ്സ്ബർഗിലേക്ക് മാറിയതായി റിപ്പോർട്ടുകൾ വന്നെങ്കിലും ഗവൺമെന്റ് അത് നിഷേധിച്ചു. സെന്റ് പീറ്റേഴ്സ്ബർഗിലെ വാഗ്നർ ആസ്ഥാനം ഫെഡറൽ സെക്യൂരിറ്റി സർവീസ് റെയ്ഡ് ചെയ്തു. ധാരാളം പണം പിടിച്ചെടുത്തു. വാഗ്നർ സംഘം മോസ്കോയിലെത്തുന്നതിന് മുമ്പ് ബെലാറസ് പ്രസിഡന്റ് അലക്സാണ്ടർ ലൂക്കാഷെങ്കോ പുടിനു വേണ്ടി ഇടപെട്ടു. അദ്ദേഹം പ്രിഗോഷിനുമായി ഒത്തുതീർപ്പിന് ശ്രമിച്ചു. പ്രിഗോഷിൻ വഴങ്ങി. ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ പൂർണ്ണമായും പുറത്തു വന്നിട്ടില്ല. june 24 വൈകുന്നേരം വാഗ്നർ പട്ടാളം മോസ്കോയിലേക്കുള്ള നീക്കം ഉപേക്ഷിച്ചു.
റോസ്റ്റോവിൽ നിന്നും അവർ പിന്മാറാൻ തുടങ്ങി. കലാപശ്രമത്തിന് പ്രിഗോഷിനും കൂട്ടർക്കും എതിരെ എടുത്ത കേസുകൾ ജൂൺ 27-ന് പിൻവലിച്ചു. കലാപത്തിന് വാഗ്നർ പട്ടാളക്കാർക്കൊപ്പം ചില റഷ്യൻ വിമത സൈനികരും ഉണ്ടായിരുന്നു. രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കാനാണ് താൻ ഒത്തുതീർപ്പിന് തയ്യാറായതെന്ന് പ്രിഗോഷിൻ പിന്നീട് പറഞ്ഞു. വാഗ്നർ പട്ടാളക്കാർ കിഴക്കൻ യുക്രൈനിലെ തങ്ങളുടെ യുദ്ധമുന്നണിയിലേക്ക് മടങ്ങി. പ്രിഗോഷിൻ ബെലാറസിലേക്ക് പോയി. റഷ്യയുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കുമായിരുന്ന ഒരു കലാപശ്രമം അടിച്ചമർത്തിയതായി ജൂൺ 24-ന് രാത്രി രാഷ്ട്രത്തോടായി നടത്തിയ ഒരു ടെലിവിഷൻ പ്രസംഗത്തിൽ പ്രസിഡന്റ് പുടിൻ പറഞ്ഞു. കലാപം നടത്തിയവരെ രാജ്യദ്രോഹികളായി അദ്ദേഹം വിശേഷിപ്പിച്ചു. എന്നാൽ കലാപനീക്കം റഷ്യൻ സൈനിക നേതൃത്വത്തിനെതിരെ മാത്രമായിരുന്നു എന്ന് പ്രിഗോഷിൻ ആവർത്തിച്ചു. കലാപം നടന്ന് ഒരാഴ്ചയ്ക്ക് ശേഷം സ്വദേശത്തും വിദേശത്തുമുള്ള പ്രിഗോഷിന്റെ നൂറുകണക്കിന് വ്യവസായ സ്ഥാപനങ്ങളുടെ നിയന്ത്രണം സർക്കാർ ഏറ്റെടുത്തു. പ്രിഗോഷിന്റെ മാധ്യമ സ്ഥാപനങ്ങൾ പൂട്ടി. റഷ്യൻ സൈനിക നേതൃത്വത്തിനെതിരെയും നടപടിയുണ്ടായി. ജനറൽ സെർജി സുരോവിൻകിനെ അറസ്റ്റ് ചെയ്യുകയും റഷ്യൻ എയ്റോസ്പേസ് ഫോഴ്സസ് മേധാവി സ്ഥാനത്ത് നിന്ന് നീക്കുകയും ചെയ്തു. മറ്റു പല മുതിർന്ന സൈനിക മേധാവികൾക്കും പദവികൾ നഷ്ടപ്പെട്ടു. ജൂലൈ ആദ്യവാരം പ്രിഗോഷിൻ റഷ്യയിൽ മടങ്ങിയെത്തി. അദ്ദേഹം പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയതായും റിപ്പോർട്ടുണ്ട്. പുടിനും പ്രിഗോഷിനും തമ്മിലുള്ള ബിസിനസ് ബന്ധങ്ങളാണ് ഇത് സാധ്യമാക്കിയതെന്ന് നിരീക്ഷകർ കരുതുന്നു. ജൂലൈ 19-ന് ഒരു വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ട പ്രിഗോഷിൻ വാഗ്നർ പട്ടാളം ഇനി യുക്രൈനിൽ യുദ്ധം ചെയ്യില്ലെന്ന് പറഞ്ഞു. ഓഗസ്റ്റ് 23-ന് പ്രിഗോഷിൻ തന്റെ സ്വകാര്യ വിമാനത്തിൽ മോസ്കോയിൽ നിന്ന് സെന്റ് പീറ്റേഴ്സ്ബർഗിലേക്ക് പോയത് അദ്ദേഹത്തിന്റെ അന്ത്യയാത്രയായി. വിമാനം തകർന്ന് അതിലുണ്ടായിരുന്ന 10 പേരും മരിച്ചു. വാഗ്നർ ട്രൂപ്പിന്റെ സഹസ്ഥാപകൻ ദിമിത്രി ഉത്കിനും വിമാനത്തിലുണ്ടായിരുന്നു. റഷ്യൻ സൈന്യം വിമാനം വെടിവെച്ചിട്ടതാണെന്ന് വാഗ്നർ ഗ്രൂപ്പുമായി ബന്ധമുള്ള ടെലിഗ്രാം ചാനൽ കുറ്റപ്പെടുത്തി. തന്റെ 23 വർഷത്തെ ഭരണത്തിനിടയിൽ പ്രസിഡന്റ് പുടിൻ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു വാഗ്നർ കലാപം. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് അനുമാനിക്കുന്നതിൽ തെറ്റില്ല.